ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഹമാസ് യുദ്ധം വീണ്ടും രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ മധ്യസ്ഥ ചർച്ചകൾ വീണ്ടും പരാജയപ്പെട്ടു. അതോടുകൂടി മധ്യസ്ഥ ചർച്ചകൾക്കു വേണ്ടി ഇസ്രായേൽ ഹമാസ് സംഘങ്ങൾ കെയ്റോയിലെത്തിയത് ഏതാണ്ട് സ്ഥലം വിട്ടു. റാഫ ആക്രമണ പദ്ധതിയിൽ നിന്ന് ഒരടി പോലും പുറകോട്ടില്ല എന്നാണ് ഇസ്രായേലിന്റെ ശക്തമായിട്ടുള്ള നിലപാട്. ചർച്ചയ്ക്ക് തിരിച്ചടിയായതും അതേ നിലപാടിൽ ഇസ്രായേൽ ഉറച്ചു നിന്നത് തന്നെയാണ്. ഹമാസ് ഇസ്രായേൽ സംഘങ്ങൾ കെയ്റോയിൽ നിന്ന് സ്ഥലം വിട്ടു. റാഫ ആക്രമണമാണ് ചർച്ച പരാജയപ്പെടാൻ കാരണമായതെന്നും കരാർ നിർദ്ദേശങ്ങളിൽ തങ്ങളുടെ നിലപാടിൽ മാറ്റമില്ലെന്നും ഹമാസ് നേതാവ് ഇസ്സത്തിൽ റഷീഖ് അറിയിച്ചു. റാഫയിൽ ആക്രമണം തുടരാൻ ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് തീരുമാനിച്ചതും കെയ്റോ ചർച്ചയ്ക്ക് വൻ തിരിച്ചടിയായി. റാഫ ആക്രമണത്തിന് ആയുധങ്ങൾ കൈമാറില്ല എന്ന US president Joe ബൈഡന്റെ പ്രതികരണത്തിൽ ശക്തമായ എതിർപ്പുമായി നെതന്യാഹു ഉൾപ്പെടെ ഇസ്രായേൽ നേതാക്കൾ. ഇന്ന് ചേരുന്ന യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം വിഷയം വീണ്ടും ചർച്ച ചെയ്യും. സ്വന്തം നിലയ്ക്ക് തന്നെ ഹമാസിനെ അമർച്ച ചെയ്യാൻ ഇസ്രായേലിനാകും എന്നുള്ള അമേരിക്കയ്ക്കുള്ള പരോക്ഷമായ മുന്നറിയിപ്പ് എന്ന വണ്ണം നെതന്യാഹു കൃത്യമായിട്ട് നിലപാടിൽ ഉറച്ചു തന്നെ നിന്നു. ഹമാസിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ബൈഡൻ സ്വീകരിക്കുന്നത് എന്ന് മന്ത്രി ബെൻഗവീർ കുറ്റപ്പെടുത്തി. എന്നാൽ വടക്കൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയെ നേരിടാൻ US പിന്തുണ അനിവാര്യമാണ് എന്ന നിലപാടിലാണ് ഗാൻസ് ഉൾപ്പെടെയുള്ള ചില മന്ത്രിമാരും സൈനിക നേതൃത്വവും. ഇസ്രായേലിനുള്ള ആയുധ കൈമാറ്റത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല എന്ന് പെന്റഗൺ അറിയിക്കുന്നു. വ്യാപകമായ ആക്രമണമില്ലാതെ ഹമാസിനെ അമർച്ച ചെയ്യാനുള്ള ചില നിർദ്ദേശങ്ങൾ ഇസ്രായേലിന് നേരത്തെ കൈമാറിയതായും പെന്റഗണിന്റെ നിർദ്ദേശമുണ്ട്. ഗാസ തീരത്ത് അമേരിക്ക മുൻകൈയെടുത്ത് നിർമ്മിച്ച താൽക്കാലിക തുറമുഖം ലക്ഷ്യമിട്ടിട്ടുള്ള ആദ്യ കപ്പൽ സൈപ്രസിൽ നിന്ന് പുറപ്പെട്ടു. തുറമുഖം മുഖേനയുള്ള സഹായ വിതരണം ഹമാസ് തടയില്ല എന്നാണ് പ്രതീക്ഷയെന്ന അമേരിക്കയുടെ പ്രതികരണം. അതേസമയം 3 സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ വ്യക്തമാക്കി. 50 സ്പാനിഷ് സർവകലാശാലകൾ ഇസ്രായേൽ യൂണിവേഴ്സിറ്റികളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു. വെടിനിർത്തൽ കരാർ ആവശ്യപ്പെട്ട് ടെല്ലവീവിൽ ബന്ദികളുടെ ബന്ധുക്കൾ പ്രതിഷേധം ഇന്നലെയും തുടർന്നു. വിവിധ രാജ്യങ്ങളിലുള്ള സർവകലാശാലയിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധവും ശക്തമായി തുടരുകയാണ്. ഹമാസുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ ചർച്ചകളിൽ US-നോട് അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. US-ന് വെടിനിർത്തൽ കരാറിനെ കുറിച്ചും ഹമാസ് കരാർ അംഗീകരിക്കുമെന്നതിനെ കുറിച്ചും നേരത്തെ അറിവുണ്ടായിരുന്നത്രേ. ഇതാണ് ഇസ്രായേൽ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹമാസ് പരസ്യമായി കരാർ അംഗീകരിക്കുന്നതുവരെ US തങ്ങളോട് പറഞ്ഞിട്ടില്ല എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ അമേരിക്കയ്ക്കെതിരെ ആരോപണവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. മാധ്യമങ്ങളിലൂടെയാണ് ഇസ്രായേൽ തങ്ങളുടെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചത്. ഹമാസിന് ലഭിച്ച കരാറ് കണ്ട് തങ്ങൾ അത്ഭുതപ്പെട്ടു പോയെന്നും തങ്ങൾ പറയാത്ത പല കാര്യങ്ങളും കരാറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതായും ഇസ്രായേൽ ആരോപിച്ചു. അതോടൊപ്പം കരാർ 10 ദിവസം മുമ്പ് തന്നെ ഹമാസിന് US-ഉം ഖത്തറും ഈജിപ്തും നൽകിയതായും ഇസ്രായേൽ ആരോപിക്കുന്നു.
എന്നാൽ പ്രശ്ന പരിഹാരത്തിനായി അമേരിക്കൻ നയതന്ത്രജ്ഞർ ഇതിനു മുമ്പും രണ്ട് വിഭാഗങ്ങളോടും ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും അതിൽ അത്ഭുതപ്പെടാനില്ല എന്നുമാണ് US പ്രതികരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഹമാസ് ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചത്. എന്നാൽ ഹമാസ് വെടിനിർത്തൽ കരാർ അംഗീകരിച്ചെങ്കിലും ഇസ്രായേൽ റാഫ അതിർത്തിയിൽ കരയാക്രമണം തുടരുകയായിരുന്നു. റാഫ അതിർത്തിയുടെ നിയന്ത്രണം ഇസ്രായേൽ ചൊവ്വാഴ്ച ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ആക്രമണം തുടരുന്നത്. ഗാസയിലേക്ക് സഹായങ്ങൾ എത്തിക്കുന്ന പ്രധാന വഴിയാണ് റാഫ അതിർത്തി. ഗാസയിലെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ തേടി നിരവധി പലസ്തീനികളാണ് റാഫയിലേക്ക് അഭയം പ്രാപിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തുന്ന ആക്രമണം വിനാശത്തിനാണ് എന്ന് ഐക്യരാഷ്ട്രസഭ ഇസ്രായേലിനോട് പറഞ്ഞു. റാഫ അതിർത്തിയിൽ നിന്നും മാറി താമസിക്കാൻ ഇസ്രായേൽ പലസ്തീനികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. താരതമ്യേന സുരക്ഷിതമാണ് എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്ന മവാസിയിലേക്കാണ് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പലസ്തീന്റെ അതിർത്തി നഗരമായ റാഫയിലെ ഇസ്രായേൽ സൈനിക നടപടികളിൽ ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ശക്തമായ രൂപത്തിലുള്ള അതൃപ്തി പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് ഇസ്രായേലിന് കൂടുതൽ രാജ്യങ്ങളുടെ പിന്തുണ കുറയുന്നു. ഇസ്രായേൽ നടത്തുന്ന ഓപ്പറേഷനിൽ പ്രസിഡന്റ് പൂർണ്ണ എതിർപ്പ് പ്രകടിപ്പിച്ചതായി ഫ്രഞ്ച് എംബസി അറിയിച്ചു. റാഫയിലെ ആക്രമണം പലസ്തീനിൽ ഇതുവരെ ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം സൃഷ്ടിക്കുമെന്നും എംബസി ചൂണ്ടിക്കാണിച്ചു. നഗരത്തിലെ കരയാക്രമണത്തിന് മുന്നോടിയായി റാഫയിൽ നിന്ന് പലസ്തീനികളോട് കുടിയിറങ്ങാൻ ഇസ്രായേലി സൈന്യം ആവശ്യപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റാഫയിലെ 1 ലക്ഷം പലസ്തീനികളോടാണ് ഇസ്രായേൽ കുടിയിറങ്ങാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അറിയിപ്പുകൾ, മെസ്സേജുകൾ, കോളുകൾ എന്നീ മാർഗങ്ങളിലൂടെയാണ് നിർദ്ദേശം നൽകുന്നത് എന്ന് സൈന്യം അറിയിച്ചു. 1 ലക്ഷം പലസ്തീനികളെ നഗരത്തിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുമെന്നാണ് IDF അറിയിച്ചിരിക്കുന്നത്. ഇതും മാധ്യമങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. 1 ലക്ഷം പലസ്തീനികളോട് അൽ മവാസി ക്യാമ്പിലേക്ക് മാറണം എന്ന IDFന്റെ ശബ്ദ സന്ദേശവും നിലവിൽ ചർച്ചയാകുന്നു. റാഫയിലെ 11 വീടുകൾക്ക് നേരെ നടന്ന വ്യോമാക്രമണത്തിൽ 8 കുട്ടികൾ ഉൾപ്പെടെ 22 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി വാർത്താ ഏജൻസി വഫ റിപ്പോർട്ട് ചെയ്യുന്നു. പലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ഇസ്രായേലിന്റെ നിർദ്ദേശം അപകടകരമായ ഒരു വിഷയമാണ് എന്ന് മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥൻ സാമി അബു സുഹ്രി റോയിട്ടേഴ്സിനോട് പറഞ്ഞു. റാഫയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന സൈനിക ആക്രമണം ഒരു പിക്നിക്കായിരിക്കില്ല. എന്നാൽ IDF ആക്രമണത്തെ നേരിടാൻ പൂർണ്ണ സജ്ജരാണെന്നും ഹമാസ് വ്യക്തമാക്കി. അതേസമയം റാഫയെ ലക്ഷ്യം വെക്കുന്ന ആക്രമണം 1.4 ദശലക്ഷം ആളുകൾക്ക് വിനാശകരമാകുമെന്ന് UN-ൽ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിയായ UNRWAയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. 42 ദിവസം വീതമുള്ള 3 ഘട്ട വെടിനിർത്തൽ കരാറാണ് ഇന്നലെ ഹമാസ് അംഗീകരിച്ചത്. മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തുമാണ് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സിവിലിയന്മാരായ 33 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും. സ്ത്രീകൾ, രോഗികൾ, 19 വയസ്സിന് താഴെയും 50 വയസ്സിന് മുകളിലും പ്രായമുള്ള പുരുഷന്മാർ എന്നിവരെയാണ് ആദ്യഘട്ടത്തിൽ വിട്ടയക്കുക. സാധാരണക്കാരായ ഓരോ ബന്ദിക്കും പകരം 30 പലസ്തീൻ തടവുകാരെയും ഓരോ ഇസ്രായേലി വനിതാ സൈനികർക്കും പകരം 50 പേരെയും ഇസ്രായേൽ മോചിപ്പിക്കുമെന്നാണ് കരാർ.
നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചെങ്കിൽ ഇസ്രായേൽ അനുകൂലമായി നിലപാട് എടുത്തിട്ടേയില്ല. നിബന്ധനകൾ തങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയല്ല എന്നും ചർച്ച തുടരുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതായത് കരാർ എഴുതി ഉറപ്പിച്ചത് ഹമാസ്, ഇത് അംഗീകരിക്കുന്നത് ഈജിപ്തും ഖത്തറും. പക്ഷേ ഇത് കരാർ ഒപ്പിട്ടു, കരാർ ഒപ്പിട്ടു, കരാർ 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 എന്ന് പറയുമ്പോൾ ഇതൊരിക്കലും ഇസ്രായേൽ അംഗീകരിച്ച കരാറല്ല. ഹമാസ് ആവശ്യങ്ങൾ മാത്രമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് കരാർ എന്ന് പറയാൻ പറ്റില്ല. രണ്ട് വിഭാഗവും തമ്മിൽ ഒരുമിച്ച് ചേർന്ന് എഴുതി വെക്കുന്ന കരാറുകളാണ് കരാർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ രണ്ടുപേരും അംഗീകരിക്കുകയെങ്കിലും ചെയ്യണം. ഇത് ഏകപക്ഷീയമായി ഹമാസ് ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്ന ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുകയും അത് കരാർ എന്ന് പറയുകയും ചെയ്യുന്നു. എന്തായിരുന്നാലും കരാറിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ആദ്യഘട്ടം, അതായത് 42 ദിവസമാണ് ആദ്യഘട്ടത്തിൽ ഇവർ ഗഡുക്കളായി എടുത്തിരിക്കുന്നത്. അതിലൊന്ന്, ആക്രമണങ്ങൾക്ക് താൽക്കാലികമായി വിരാമമിടണം. 2, കിഴക്കൻ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈനിക പിന്മാറ്റമുണ്ടാകണം. 3, സഹായ ട്രക്കുകൾക്ക് തടസ്സമില്ലാതെ പ്രവേശിക്കാൻ സാധിക്കണം. 4, കുടിയിറക്കപ്പെട്ട പലസ്തീനികളെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ അനുവദിക്കണം. 5, ദിവസവും 10 മണിക്കൂർ ഇസ്രായേലി വിമാനങ്ങളും ഡ്രോണുകളും ഗാസയ്ക്ക് മുകളിലൂടെ പറക്കുന്നത് നിർത്തിവെക്കണം. 6, സ്ത്രീകൾ, രോഗികൾ, 19 വയസ്സിന് താഴെയും 50 വയസ്സിന് മുകളിലും പ്രായമുള്ള പുരുഷന്മാർ എന്നിങ്ങനെ 33 തടവുകാരെ ഹമാസ് മോചിപ്പിക്കണം. എട്ടാണോ ഏഴാണോ? ഓരോ സാധാരണക്കാരനും പകരം 30 പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ വിട്ടയക്കും. ബന്ധികളായ ഓരോ വനിതാ സൈനികർക്കും പകരം 50 പേരെ ഇസ്രായേൽ മോചിപ്പിക്കും. അടുത്തത് നമ്പർ മറന്നുപോയി കേട്ടാ. ഗാസ പുനർനിർമ്മാണം ആരംഭിക്കണം. അടുത്തത്, കുറഞ്ഞത് 60,000 താൽക്കാലിക വീടുകളും 2 ലക്ഷം ടെന്റുകളും അനുവദിക്കും. ഇനി രണ്ടാം ഘട്ടത്തിന്റെ 42 ദിവസം സൈനിക പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അവസാനിപ്പിക്കും. ഗാസയിൽ നിന്ന് ഇസ്രായേൽ എന്നേക്കുമായി പിൻവാങ്ങും. ബന്ധികളായ മുഴുവൻ ഇസ്രായേലി പുരുഷന്മാരെയും സൈനികരെയും കൈമാറും. പകരം മുഴുവൻ പലസ്തീൻ തടവുകാരെയും വിട്ടയക്കും. മൂന്നാം ഘട്ടം 42 ദിവസമാണ്. തടവിലിരിക്കെ മരിച്ചവരുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ ഇരുപക്ഷവും കൈമാറും. 3 മുതൽ 5 വരെ, 5 വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഗാസ പുനർനിർമ്മാണ പദ്ധതി ആരംഭിക്കും. ഗാസ മുനമ്പിലെ ഉപരോധം പൂർണ്ണമായും അവസാനിപ്പിക്കും. ഇനിയും ഹമാസിന്റെ പ്രഖ്യാപനം അപ്രതീക്ഷിതമാണ്. ഇതിത്രയും ഹമാസ് അങ്ങോട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നതാണ്, ഇസ്രായേൽ അംഗീകരിച്ചതല്ല. കെയ്റോയിൽ നടന്ന വെടിനിർത്തൽ കരാറിലെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നതായി ഹമാസ് പ്രഖ്യാപിച്ചു. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ തലവനായ ഇസ്മായിൽ ഹനിയ ഇന്നലെ രാത്രിയാണ് മധ്യസ്ഥരായ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും തീരുമാനം അറിയിക്കുന്നത്. ഖത്തറിനെയും ഈജിപ്തിനെയും. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani, Egyptian intelligence മന്ത്രി അബ്ബാസ് കമാലിനെയും ഇസ്മായിൽ ഹനിയ ഫോണിൽ വിളിച്ചറിയിക്കുകയായിരുന്നു ഈ കരാറുകൾ അംഗീകരിച്ചു എന്നത്. ഇത് ജൂതന്മാർ അംഗീകരിച്ച കരാറല്ല.
മനസ്സിലായ? അതായത് റാഫയിൽ കയറി ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഹമാസിന് വേറെ വഴിയുണ്ടായിരുന്നില്ല. ഇതുവരെ ഹമാസ് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതും പറഞ്ഞുകൊണ്ടിരുന്നതും സമ്പൂർണമായ വെടിനിർത്തൽ അനിവാര്യമാണ് എന്ന് തന്നെയായിരുന്നു. ഇപ്പോൾ അത് മാറ്റി. അതായത് 200 കോടി മുസ്ലിങ്ങൾക്ക് 1 കോടി മാത്രമുള്ള ജൂതന്മാരോട് നാണം കെട്ടു തോൽക്കേണ്ടി വന്നു എന്നാണ് ഈ കരാറിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. നന്ദി.